എടവണ്ണപ്പാറ ചാലിയാറിലെ പതിനേഴുകാരിയുടെ മരണത്തിൽ കരാട്ടെ അധ്യാപകൻ അറസ്റ്റിലായ സംഭവത്തിൽ പെൺകുട്ടിയുടെ വസ്ത്രം കണ്ടെത്തി. മുങ്ങൽ വിദഗ്ധർ നടത്തിയ തെരച്ചിലാണ് വസ്ത്രം കണ്ടെത്തിയത്. മേൽവസ്ത്രമില്ലാതെ മൃതദേഹം കണ്ടെത്തിയത് മരണത്തിന്റെ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുകയാണ്. പ്രജിത്, ഈ മരണത്തിൽ കൂടുതൽ ദുരൂഹത വർദ്ധിപ്പിക്കുകയാണ്, ഒപ്പം അന്വേഷണവും ഈ തരത്തിലാണ്.
കെ പി, കഴിഞ്ഞ തിങ്കളാഴ്ച, അതായത് കഴിഞ്ഞ തിങ്കളാഴ്ച മൃതദേഹം ലഭിക്കുന്ന സമയത്ത് തന്നെ നാട്ടുകാർ ഇതുമായി ബന്ധപ്പെട്ട നിരവധി ആരോപണങ്ങൾ അല്ലെങ്കിൽ സംശയങ്ങളൊക്കെ പ്രകടിപ്പിച്ചിരുന്നു. അതിലൊന്നായിരുന്നു ഈ വസ്ത്രത്തിൽ ഈ മൃതദേഹത്തിൽ നിന്ന് മേൽവസ്ത്രം പോയിരിക്കുന്ന സാഹചര്യം, അങ്ങനെ അത് പോകാനുള്ള സാഹചര്യമില്ല. അതുകൊണ്ട് തന്നെ എന്തെങ്കിലും തരത്തിൽ മറ്റൊരിടത്ത് ഈ ശരീരം കൂടെ കൊണ്ടുപോകുക അല്ലെങ്കിൽ അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ നടന്നിരിക്കാനുള്ള ഒരു സാധ്യത നാട്ടുകാർ ചൂണ്ടിക്കാട്ടിയിരുന്നു. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇന്ന് ഈ പരിശോധന നടത്തിയത്. പരിശോധനയിൽ മുങ്ങൽ നടത്തിയ പരിശോധനയിൽ ഈ പതിനേഴുകാരിയുടെ മേൽവസ്ത്രം അത് ലഭിച്ചിരുന്നു. അതായത് വസ്ത്രം മറ്റെവിടെയെങ്കിലും വെച്ച് ആരെങ്കിലും കൊണ്ടുവന്നോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങളല്ല എന്നുള്ള ഒരു പ്രാഥമികമായിട്ടുള്ള ഒരു കണ്ടെത്തലുണ്ട്. പക്ഷേ എന്തായാലും കൂടുതൽ പരിശോധനകളും നടപടികളുമായി പോലീസ് മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ചും ഈ അധ്യാപകരെതിരെ വലിയ ആരോപണങ്ങളൊക്കെ വരുന്ന സാഹചര്യത്തിൽ കൂടുതൽ കുട്ടികളെ ഇയാൾ ലൈംഗികമായി അല്ലെങ്കിൽ ഉപദ്രവിച്ചിട്ടുണ്ട് എന്ന രീതിയിലുള്ള ആരോപണമൊക്കെ നിലനിൽക്കുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പരിശോധനയ്ക്ക് ഒരുങ്ങുകയാണ് പോലീസ്. എന്തായാലും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടുകളടക്കം വന്നതിന് ശേഷമായിരിക്കും ഈ പതിനേഴുകാരുടെ മരണകാര്യം നമുക്ക് കൃത്യമായി അറിയാൻ കഴിയുക. അതിനുവേണ്ടി തന്നെയാണ് പോലീസും കാത്തിരിക്കുന്നത്. K P.
Yes, Prajith മോഹനാണ് വിശദാംശങ്ങൾ നൽകിയത്.